മക്കളെ, ഇതിന് മത്തങ്ങ മെഴുക്കുവരട്ടി തയ്യാറാക്കുക. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന, ചോറിൻ്റെ കൂടെ, കഞ്ഞിയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന. അതിനായിട്ടൊരു അര കിലോ മത്തങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് സവാള, രണ്ട് പച്ചമുളക് എന്നിവ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മത്തങ്ങ ചെറിയ ചെറിയ നല്ല ഒരു പീസസായിട്ട് ഇതേ രീതിയിൽ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സ്ലൈസായിട്ട് അരിഞ്ഞാൽ ഇത് വെന്തങ്ങ് അളിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ കെട്ടി അരിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചട്ടിയിൽ ഇട്ട്, മൺചട്ടിയിലിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് അര ടീസ്പൂൺ ഉപ്പും ഇട്ട് ആവശ്യത്തിന് വേവാനുള്ള വെള്ളവും വെച്ച് നമുക്ക് അടുപ്പയിൽ വേവിക്കാൻ വെച്ചാൽ വെന്ത് നല്ല വെള്ളമെല്ലാം പറ്റി വരണം. ആ സമയത്ത് നമുക്ക് സവാള നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. വേണ്ട ഇതേ രീതിയിൽ തന്നെ വലിപ്പത്തിൽ ഇത്രയും സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മുടെ മസ് പിന്നെ മത്തങ്ങ എല്ലാം വെന്തിട്ടുണ്ട്, നോക്കാം, വെന്തിട്ടുണ്ട്. വെന്ത് വെള്ളമെല്ലാം പറ്റി നമുക്കിനി മെഴുക്ക് പുരട്ടി തയ്യാറാക്കാനായിട്ട് ചീനച്ചട്ടി അടുപ്പയിൽ വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കടുക് താളിച്ച്, കടുക് താളിക്ക് നമ്മൾ എന്തിനായാലും കടുക് താളിച്ചതിന് ശേഷം കറിവേപ്പില ആവശ്യത്തിനിട്ട് നമ്മുടെ ചെറിയ ഉള്ളി, സവാള ഉള്ളി അതിനകത്തിട്ട് നല്ല ക്രഞ്ചി ആൻഡ് ക്രിസ് ക്രഞ്ചി ആയിട്ട് എടുക്കാം. നമുക്കൊന്ന് കടിക്കാൻ കിട്ടണം. ഇത് മെഴുക്കുവരട്ടി കഴിക്കുമ്പോഴേ അതേ രീതിയിൽ നമ്മളിത് ക്രഞ്ചി ആയിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കണം, അടച്ചു വെക്കാതെ തന്നെ. അപ്പോൾ എന്നിട്ട് ഇതിനകത്ത് മഞ്ഞ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കാണിക്കാനും വിട്ടുപോയി കേട്ടോ. അതിനുശേഷം കാൽ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് നമ്മളതിലേക്ക് പച്ചമുളക് ഇട്ട് ഇത് നല്ല കറക്റ്റായിട്ട് മൂത്തെല്ലാം വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ വെന്ത് പറ്റിയൊക്കെ ഇരിക്കുന്ന നമ്മുടെ മത്തങ്ങായി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ ആ മസാല, സവാളയിലൊക്കെ ഇരിക്കുന്ന മസാലയെല്ലാം മത്തങ്ങായിലും കൂടെ കൂട്ടി യോജിപ്പിച്ച് കൂട്ടി പുരട്ടിയെടുക്കാം. അപ്പം ഉപ്പ് നമ്മൾ മത്തങ്ങയ്ക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, സവാളയ്ക്കകത്തും കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം നല്ല കുഴഞ്ഞ് നമ്മൾ പിടിച്ചിട്ടുണ്ട് നമ്മുടെ മത്തങ്ങയിൽ. അപ്പോൾ കുറേ നേരം നമ്മൾ കണ്ടാ കണ്ടില്ലേ, ആ സവാള നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും, നല്ല കരിമുര നമുക്ക് അടിച്ച് ചോറ് കഴിക്കുമ്പോൾ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചോറ് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്, ചപ്പാത്തിയും കഴിക്കാം. അപ്പോൾ ചൂടായത് തന്നെ ആ സ്പൂണെടുത്ത് ഒരു കഷ്ണം എടുക്കുക, നല്ല ടേസ്റ്റ് കേട്ടോ. ഈ കഷ്ണം ഞെരടി അങ്ങോട്ട് മസാലയൊക്കെ പിടിച്ച ആ കഷ്ണം കൂട്ടി കഴിക്കാൻ, ചോറ് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ രുചികരമായിട്ടുള്ള നല്ല മത്തങ്ങ മെഴുക്കുവരട്ടി ഇവിടെ തയ്യാറായി മക്കളെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പം അടുത്ത ഒരു വീഡിയോ.